കൂത്താട്ടുകുളം നഗരത്തിലെ നിരീക്ഷണ ക്യാമറകൾ പ്രവർത്തനരഹിതം. അധികാരികൾ മൗനം പാലിക്കുന്നു. നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനും ട്രാഫിക് നിരീക്ഷണങ്ങളുടെയും ഭാഗമായി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പകർത്തുന്നതിനായി എട്ട് ക്യാമറകളാണ് സ്ഥാപിച്ചിരുന്നത്. ഏതാണ്ട് ഒരു വർഷമായി ഈ ക്യാമറകളിൽ ഒന്നുപോലും പ്രവർത്തിക്കുന്നില്ല. സെന്റർ കവലയിലെ മീഡിയനുകളിലായി ANPR ക്യാമറയോടൊപ്പം ആറ് ക്യാമറകളാണ് സ്ഥാപിച്ചിരുന്നത്. ഇതിൽ ടൗൺ പാലത്തിന് സമീപം മീഡിയനിൽ സ്ഥാപിച്ചിരുന്ന ANPR camera വാഹനമിടിച്ച് തകർത്തിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ചെരിഞ്ഞു വീണ ക്യാമറ പോസ്റ്റും കേബിളുകളും മാസങ്ങളോളം റോഡിന് നടുവിലുള്ള ഡിവൈഡറിൽ അവശേഷിക്കുകയായിരുന്നു. തുടർന്ന് സംഭവം ചർച്ചയായതോടെ ക്യാമറയും പോസ്റ്റും ഇവിടെ നിന്ന് നീക്കം ചെയ്തു. എന്നാൽ അപകടം നടന്ന ഒരു വർഷം പിന്നിട്ടിട്ടും ക്യാമറകൾ പുനഃസ്ഥാപിക്കാൻ അധികൃതർ യാതൊരു നടപടിയും എടുത്തിട്ടില്ല. ടൗണിലെ ഏഴു ക്യാമറകൾക്ക് പുറമെ മർച്ചന്റ്സ് അസോസിയേഷൻ രണ്ട് ക്യാമറകൾ കൂടി സ്പോൺസർ ചെയ്തിരുന്നു. സ്പോൺസർഷിപ്പിലൂടെ ലഭിച്ച ക്യാമറകൾ നിലവിൽ പ്രവർത്തിക്കുന്നില്ല. അടിയന്തരമായി ക്യാമറകൾ നന്നാക്കി നഗരം വീണ്ടും ക്യാമറ നിരീക്ഷണത്തിൽ ആക്കണം എന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. റോയ് എബ്രാഹിം ചെയർമാനായിരിക്കുന്ന കാലഘട്ടത്തിൽ പോലീസ് ഉദ്യോഗസ്ഥനും കൂത്താട്ടുകുളം സ്വദേശിയുമായ സിബി അച്യുതന്റെ മേൽനോട്ടത്തിലാണ് അന്ന് ക്യാമറകൾ സ്ഥാപിച്ചത്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.